നമസ്കാരം. ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആളുകളോട് വരെ നമ്മൾ പറയുന്നതും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ കേട്ടൊരറിവാണ് വെള്ളം ധാരാളം കുടിക്കണം എന്നല്ലേ. ഈ വെള്ളം ധാരാളം കുടിക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവും, നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുമോ, മറ്റ് അസുഖങ്ങൾ വരാതിരിക്കാനാണോ വെള്ളം കുടിക്കുന്നത്? ഇത്തരം ഒരുപാട് ഡൗട്ടുകൾ ചിലപ്പോൾ മിക്ക ആളുകളിലുണ്ടാവും. ഈ വെള്ളം കൂടി എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്, ഇല്ലാതിരിക്കുമ്പോൾ ഇത് എന്ത് ശരീരത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതികൂലമായിട്ട് നടക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ ഉള്ളൊരു ആകാംക്ഷ ഉണ്ടാവും മിക്ക ആളിലും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്തുകൊണ്ടാണ് സ്കിന്ന് നന്നാവാൻ വേണ്ടി അല്ലെങ്കിൽ ശരീരം നന്നാവാൻ വേണ്ടി നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്? ശരിക്കും നമ്മളുടെ ശരീര കോശങ്ങൾ അല്ലെങ്കിൽ ചർമ്മ കോശങ്ങളൊക്കെ പൊതിഞ്ഞിരിക്കുന്നത് വെള്ളം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ അഭാവമില്ല എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും ചുളിഞ്ഞു പോകുന്നൊരു കണ്ടീഷൻ വരും. നമ്മൾ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ബേസിക്കലി പല ഫ്ലൂയിഡുകളും ചുരുങ്ങി ചുരുങ്ങി വരുന്ന ഒരു സമയത്താണ് നമ്മളെ ശരീരത്തിൽ കൊളജനൊക്കെ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ചുളുക്ക് വരുന്നത് അല്ലേ? അതൊരു പ്രായത്തിൻ്റെ ഘടകമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രായമായിട്ടുണ്ട് പക്ഷെ കറക്റ്റായിട്ട് ഏജ് തോന്നിക്കുന്നില്ല എങ്കിൽ പോലും അതിന് നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളം കൂടി നമ്മളുടെ ശരീരകോശങ്ങളെ അല്ലെങ്കിൽ ശരീരത്തിലെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ശരീരം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നതിന് എങ്ങനെയൊക്കെ സഹായിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ എത്ര വെള്ളം കുടിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ പറയാറുണ്ട് മൂന്ന് ലിറ്റർ നാല് ലിറ്റർ എന്നൊക്കെ. ശരിക്കും നമ്മളൊരു എട്ട് മുതൽ പത്ത് പന്ത്രണ്ട് ഗ്ലാസ് വരെ നോർമലി നിങ്ങൾക്ക് കുടിക്കാം. ആ ഒരു വെള്ളത്തിന് നമുക്ക് നമ്മുടെ ഏജ് ഇപ്പോൾ ഒരു അമ്പത് കിലോ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടര ലിറ്റർ വരെ വെള്ളം കുടിക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. ഇനി അതൊന്നും പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഒരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാം. ഇത് പറയുമ്പോൾ എട്ട് ഗ്ലാസ് പോലും വെള്ളം കുടിക്കാത്ത പല ആളുകളും ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. അത് വളരെ പ്രയാസം നമ്മുടെ ബോഡിയിൽ പിന്നീട് ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കുക. പല ആളുകളുടെ ഒരു ഡൗട്ടുണ്ട്, നമുക്ക് ദാഹം ഉണ്ടാകുമ്പോൾ മാത്രമാണോ വെള്ളം കുടിക്കേണ്ടത്? ഒരിക്കലുമല്ല. നമ്മുടെ ശരീരത്തിൽ മെറ്റാബോളിസം നടത്തണം എന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡ് വേണം. നമുക്കത് എക്സ്ട്രാ ഫ്ലൂയിഡ് ആയിരിക്കും. അപ്പോൾ അത് പുറത്തുനിന്ന് കൊടുക്കേണ്ട ഫ്ലൂയിഡ് നിർബന്ധമായിട്ടും നമ്മൾ പുറത്തുനിന്ന് എന്തായാലും കൊടുക്കണം എന്നുള്ളതാണ്. ഇനി ഈ ഫ്ലൂയിഡ് അല്ലെങ്കിൽ അത് വെള്ളമായിട്ട് തന്നെ കുടിക്കണം എന്നുണ്ടാവും. നമ്മളെ ശരീരത്തിലോട്ട് എത്തുന്ന ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എട്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഡെയിലി കുടിക്കുന്നത് അത് വെള്ളമായിട്ട് തന്നെ എത്തണമെന്നില്ല. അത് നമ്മൾ കുടിക്കുന്ന ചായയോ കാപ്പിയോ അല്ലെങ്കിൽ മറ്റ് ഡ്രിങ്ക്സുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ പോലും അവിടെ നിന്ന് വരുന്നൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്, അപ്പം നമ്മൾ ഒരു എട്ട് ഗ്ലാസ് വെള്ളത്തിൽ നാല് ഗ്ലാസ് ചായയോ കോഫിയോ കുടിക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കുന്ന ഒരു ബെനിഫിറ്റ് അല്ല നാല് ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അത് നമ്മുടെ ശരീരത്തിലുള്ള ഫ്ലൂയിഡിനെ പിന്നീട് എന്ത് ചെയ്യും, ഒരു നമ്മുടെ ശരീരത്തിന് ഇറുക്കം സംഭവിക്കുന്ന രീതിയിലാക്കും. സോ നമുക്ക് വീണ്ടും വെള്ളം എക്സ്ട്രാ വേണ്ട ഒരു സിറ്റുവേഷനാണ് വരിക. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ആദ്യം ഡിടോക്സിൻ പ്രോസസ്സ് നടക്കുകയാണ്. അതായത് വേണ്ടാത്ത സാധനങ്ങൾ മൊത്തം യൂറിനിലൂടെ പാസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ശരീരത്തിൽ എത്ര കണ്ട് വെള്ളം കുടിക്കണേ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ എത്ര കണ്ട് യൂറിൻ പോകുന്നതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ശരീരത്തിൽ നിന്ന് ധാരാളം വെള്ളം നമ്മൾ സോറി ശരീരത്തിൽ നിന്ന് ധാരാളം മൂത്രം പോകുന്നതിനനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ മഴ സീസൺ ആകുമ്പോൾ ആർക്കും അത്ര വലിയ ദാഹം ഉണ്ടാവില്ല, അതുകൊണ്ട് വെള്ളം കുടിക്കില്ല. മിക്ക ആളുകളിലും നമുക്ക് മഴക്കാലത്ത് പോലും യു ടി I വരാനുള്ള ഒരു റീസൺ ഇത് തന്നെയാണ്. വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് ദാഹിക്കും, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കും, നമുക്ക് സ്വെറ്റ് ഉണ്ടാവും, അതായത് വിയർപ്പ് നന്നായിട്ട് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫ്ലൂയിഡ് പോകും. സോ നമുക്ക് ദാഹം ഓട്ടോമാറ്റിക്കലി വരും, വെള്ളം കുടിക്കും, അതൊരു പ്രോസസ്സായിട്ട് പോകും. പക്ഷേ പ്രത്യേകിച്ച് നമുക്ക് ഈ വിൻ്റർ സീസണിലും അതുപോലെ മഴ സീസണിലൊക്കെ ദാഹം വളരെ കുറവായിരിക്കും. അതായത് സ്വെറ്റ് പോകുന്നില്ല ശരീരത്തിൽ നിന്ന്, വിയർപ്പിൻ്റെ അളവ് കുറവാകുന്നത് കൊണ്ട് തന്നെ വെള്ളം കുടിക്കാൻ നമ്മൾ ടോട്ടലി മടി കാണിക്കും. അതും നമുക്ക് യു ടി I പോലെയുള്ള അസുഖങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും പിന്നീട് വരും. സോ വെള്ളം കറക്റ്റ് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളം കുടിക്കുന്നത് കറക്റ്റ് നമ്മുടെ ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ പുറന്തള്ളാനുള്ള ഒരു പ്രോസസ്സാണ്. അങ്ങനെ ഒരു വിഷപദാർത്ഥത്തെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം വഴി നമ്മൾ പുറത്ത് തള്ളുന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖം വരാനുള്ളൊരു ടെൻഡൻസി വളരെ വളരെ കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമാക്കരുത്. വെള്ളം കുടിക്കുന്നതിൻ്റെ രീതിയും പല തരത്തിലാണ്. മിക്ക ആളുകളും നിന്നുകൊണ്ട് ഒരുപാട് വെള്ളം കുടിക്കുന്നത് കാണാം. ഒരിക്കലും നിന്നുകൊണ്ട് വെള്ളം ഒരുപാട് കുടിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ ഒഴിവാക്കുക. നമ്മൾ പലപ്പോഴും വെള്ളം കുടിക്കുന്നത് ഒരു തരത്തിൽ ഒരു അതിൻ്റെ ഒരു ന്യൂട്രൽ ഫോം എന്ന് പറയുന്നത് നമ്മൾ ഇരുന്നു കൊണ്ട് പതിയെ പതുക്കെ പതുക്കെ ഓരോ സിപ്പപ്പ് എടുത്തിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. ഒരുമിച്ച് വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഇന്നൊരു ദിവസം പെട്ടെന്ന് വെള്ളം കുടിച്ച് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അതിൻ്റെ ഒരു രീതിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ബോഡിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മോർണിംഗ് ആണ് ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളം കുടിയുടെ രീതി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ രാവിലെ തന്നെ പുലർച്ചെ ചായ കോഫിയൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ചെറു ചൂടുവെള്ളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഒരു ടീസ്പൂൺ തേനോ അതല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ഡ്രോപ്സ് നാരങ്ങ നീരൊഴിച്ച് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ സ്കിന്നിൽ പെട്ടെന്ന് കാണാൻ പറ്റും. ഇനി നമ്മളങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു ഏഴ് മണി വരെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു കണക്കിലെത്തുന്നത് വരെ നമ്മൾ ശരീരത്തിന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. അതിനെപ്പോഴും നമ്മൾ പറയാറുള്ളത് നമുക്ക് ഒരു എയിം ഉണ്ടാവണം, ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്ര വെള്ളം കുടിക്കും എന്നുള്ളൊരു എയിം ഉണ്ടാവണം. അതുപോലെ തന്നെ ആ വെള്ളം കുടിക്കുന്ന ബോട്ടിൽ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. പരമാവധി നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴിവാക്കിയിട്ട് സ്റ്റീലിൻ്റെ ബോട്ടിലുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. സോ അതിൽ കോപ്പർ അടങ്ങിയിട്ടുണ്ട്. കോപ്പർ അടങ്ങുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ നമ്മളുടെ ബ്രെയിനും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയൊക്കെ നല്ല രീതിയിൽ നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാക്കുന്നത്. സോ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പരമാവധി, പ്രത്യേകിച്ച് ലോക്കൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴിവാക്കുക എന്നുള്ളത്. ഇനി മോർണിംഗ് വെള്ളം കുടിക്കേണ്ട രീതി, മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴ് ഒരു സെവൻ ഓ ക്ലോക്ക് വരെയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. Then after നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള വെള്ളം കൂടി മാത്രം ഉണ്ടാക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൂത്രശങ്ക നിങ്ങളുടെ നല്ല ഉറക്കത്തെ നിങ്ങൾ ബാധിക്കും. എപ്പോഴും പിന്നെ ചെയ്യുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ ഒരുപാട് വെള്ളം കുടിക്കും, പ്രത്യേകിച്ച് ജോലിക്കെല്ലാം പോകുന്ന ആളുകൾ. എന്നിട്ട് അത് യൂറിൻ പാസ് ചെയ്യാൻ പറ്റാത്ത, അതായത് യൂറിൻ മൂത്രശങ്ക വന്നാൽ പോലും യൂറിൻ പാസ് ചെയ്യാതെ അതങ്ങ് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അതുവഴി ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കാവുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള മുട്ടുവേദന, കാലുവേദന, അത്തരം ആളുകളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ബോട്ടിൽ കുറച്ച് ദൂരെ കൊണ്ടുവച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കാൻ എണീറ്റ് പോവുകയും അതുവഴി വെള്ളം കുടിച്ചു വരിക. അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടാക്കുക. ഇതൊക്കെ തന്നെ ശരീരത്തിൽ ഇങ്ങനെ വെള്ളം കുടിയുടെ ഒരു പങ്ക് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം കാണും. പക്ഷെ ഇനി എങ്ങനെയാണ് നമ്മളെ ശരീരം, നമ്മളുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തിനും വെള്ളം അത്യാവശ്യമാണ്. വെള്ളം കുടിയുടെ കുറവ് രണ്ട് ദിവസം ഉണ്ടായാൽ നിങ്ങളെ കണ്ണിന് ചുറ്റും കറക്റ്റായിട്ട് കറുപ്പ് നിറം, ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരുന്നത് മെയിനായിട്ട് വാട്ടർ കണ്ടന്റ് കുറവാണെങ്കിൽ പോലും അതിന് പല പല റീസൺസ് ഉണ്ട്. മേ ബി ഉറക്കക്കുറവാവാം, അതല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ് എടുക്കുന്ന ആളാവാം, സിസ്റ്റം യൂസ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അതെല്ലാം വിട്ടിട്ട് നോർമലി ഉള്ളവരാണെങ്കിൽ ഇത്രയും കണ്ടീഷൻ ഉണ്ടാവും. സോ വെള്ളം കുടിയുടെ കണ്ടന്റ് കുറഞ്ഞു എന്ന് നിങ്ങൾ പരമാവധി മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഓവർകം ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം കുടി കുറച്ച് അധികം ആയി കഴിഞ്ഞാൽ, സോറി അതായത് അത്യാവശ്യം ബോഡിയിൽ വരികയാണെങ്കിൽ നമ്മളുടെ ചർമ്മ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കണ്ണുകൾക്ക് സൈഡിലും അതുപോലെ ലഫ് ഇവിടെ ഒരു ലഫ് ലൈൻ ഇരിക്കും, നമ്മൾ ചിരിക്കുമ്പോൾ കാണുന്ന ഒരു ലൈൻ, അതിൽ വരുന്ന ചുളിവുകളൊക്കെ പരമാവധി നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലൈൻസുകളൊക്കെ പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഡെയിലി വെള്ളം കുടിക്കുന്ന ഒരു കണ്ടന്റ് ഒരു ശീലം ഉണ്ടാക്കുക. മൂന്നാമത്തത് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു മോശം പോകാനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും അത് അതല്ല യൂറിൻ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും ഒക്കെ നമുക്ക് ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ ഒരു പരിധി വരെ ക്ലിയർ ചെയ്യാൻ പറ്റും. സ്കിന്നിൽ പ്രോബ്ലംസ് ഉള്ള ആൾ, ഫാറ്റി ലിവർ ഉള്ള ആളുകൾ, ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ തന്നെ കൂടുതൽ അതായത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. വെയിറ്റ് കുറക്കുന്ന ആളുകളും അത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്യും. വെള്ളം കുടിക്കുമ്പോൾ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ഹാഫ് ആൻ അവർ മുന്നോടിയായിട്ട് നിങ്ങൾ വെയിറ്റ് വെള്ളം കുടിക്കുക. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു ടെൻഡൻസി കുറയും. സോ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. ഇനി ഈ വെള്ളം തന്നെ കുടിക്കണോ അതല്ല വേറെ എന്തെങ്കിലും വെള്ളം കുടിച്ചാൽ മതിയോ ഡോക്ടർ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ നിൽക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരികയാണെന്ന്, അത്തരം ആളുകൾക്ക് നമുക്ക് വെള്ളത്തിൻ്റെ ഫ്ലേവർ മാറ്റിയിട്ട് ചെയ്യാം. ചെറിയ രീതിയിൽ ഒരു ചെറിയ പോർഷൻ നമ്മൾ പട്ട, കറുവപ്പട്ട ഇട്ടിട്ട് വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് കുടിക്കുന്ന വെള്ളം അതാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ, വെയിറ്റ് ലോസ്, അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ട് അസ്വസ്ഥത, ഇതൊക്കെ തന്നെ കുറക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം തുളസിയുടെ ഇല. ഒരു ഒന്ന് മുതൽ മൂന്ന് തുളസിയുടെ ഇല വെട്ടി തിളപ്പിച്ചിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളം ഒന്നര ലിറ്റർ ആക്കിയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പുതിന ഇല ഇട്ട് തിളപ്പിക്കുന്ന വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ജ്യൂസ് ഐറ്റംസ് ആയിട്ടും നമുക്ക് വളരെ, അതായത് അനാറ്, അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി, ഇതെല്ലാം ജ്യൂസ് ഐറ്റംസ് കുടിക്കാം. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതും നമുക്ക് ജ്യൂസിൻ്റെ എഫക്റ്റും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒരു പവറും കൂടെ ശരീരത്തിലോട്ട് വരും. സോ ഇതെല്ലാം തന്നെ വെള്ളം കുടിക്കുന്നതിലൂടെ ശരീരത്തിൽ നല്ല രീതിയിലൊരു മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഹോൾ ടോട്ടലി നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ശരീരത്തെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഫ്ലൂയിഡ് ഇല്ലാതെ ഒരിക്കലും തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സോ നല്ല ചർമ്മം അല്ലെങ്കിൽ നല്ല ശരീരം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള വാട്ടർ ഇൻടേക്ക് അത്യാവശ്യമാണ്. അതും നല്ല വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ജീരകം യൂസ് ചെയ്തിട്ട് വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം, നിങ്ങൾക്ക് ഉലുവ വെള്ളം കുടിക്കാം. അങ്ങനെ നമ്മൾക്ക് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വെള്ളം കുടിക്കുന്നത്, നല്ല വെള്ളം കുടിക്കുന്നത് ശരീരത്തിലുള്ള വേസ്റ്റ് പ്രൊഡക്റ്റുകളെ പുറന്തള്ളാനും ഒരുപാട് ഹെൽത്ത് വൈസ് നമുക്ക് നല്ല ബെനിഫിറ്റ് കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലുള്ള ഗുണങ്ങൾ, അത് നമ്മൾ നല്ല സൗന്ദര്യമാവട്ടെ, അതല്ലെങ്കിൽ പ്രായം കൂടുമ്പോൾ വരുന്ന ചുളിവുകളാവട്ടെ, കണ്ണിന് ചുറ്റുമുള്ള ചുളി ചുളിവുകളാവട്ടെ, നമുക്ക് ഒരു ഡിസ്ട്രെസ്, അതായത് ഭയങ്കരമായിട്ട് ഉറക്ക പ്രശ്നം വരിക, അതല്ലെങ്കിൽ മാനസികമായിട്ട് ഏകാന്തത അനുഭവിക്കുന്ന ഒരു കണ്ടീഷൻ, ഡിപ്രഷൻ, ആ രീതിയിലൊക്കെ നമ്മൾ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ മിക്ക കുട്ടികളും പറയാറുണ്ട്, നമ്മൾ ഭയങ്കര ക്ഷീണമായിട്ട് ക്ലാസ്സിലൊക്കെ ഉറങ്ങിപ്പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അത്തരം കുട്ടികൾക്കോട് പറയാനുള്ളത്, വെള്ളം നന്നായിട്ട് കുടിക്കുമ്പോൾ നമുക്ക് ഓക്സിജൻ ലെവൽ ഇമ്പ്രൂവ് ആവും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ സിപ്പ് ചെറിയ സിപ്പപ്പിലൊക്കെ വെള്ളം കുടിക്കുന്നത് ഒരു പരിധി വരെ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. എപ്പോഴും മോർണിംഗ് ടു ഈവനിങ് വരെ നിങ്ങളുടെ റൊട്ടീൻ ലൈഫിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരിതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് കറക്റ്റായിട്ട് നിങ്ങൾ എത്ര കുടിക്കണം, എത്ര കണ്ട് വേണം, ഏത് രീതിയിൽ ഞാൻ കുടിക്കണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കറക്റ്റായിട്ടൊരു ഒരു പ്ലാൻ, ഒരു ഡയറ്റ് പോലെ ഒരു പ്ലാൻ ചെയ്ത് വെക്കുക. അത്തരം കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ശരിക്കും നിങ്ങളുടെ ശരീരത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അത് നിങ്ങളുടെ ഫേസിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ശാരീരികത്തിൻ്റെ മറ്റ് ശാരീരികമായിട്ടുള്ള ഭാഗങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ കറുപ്പ് നിറത്തിൽ കാണുന്ന നമ്മളുടെ പല റീസണും ഹോർമോൺ ഇംബാലൻസ് ആണെങ്കിൽ പോലും വെള്ളം കുടിയുടെ കണ്ടന്റ് അല്ലെങ്കിൽ ഫ്ലൂയിഡിൻ്റെ കണ്ടന്റ് കുറയുന്ന അവസരത്തിൽ വരുന്ന ഡാർക്ക് കളറുകളെല്ലാം നമുക്കൊരു പരിധിവരെ മാറ്റി നിർത്താൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ doctor Haseena, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.